സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കഴിഞ്ഞ ദിവസം അന്തരിച്ച നടൻ Dileep ശങ്കറിന്റെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. Dileep ശങ്കറിന്റെ രണ്ട് മക്കളെക്കുറിച്ച് തന്നെയാണ് എല്ലാവർക്കും വലിയ ദുഃഖമുള്ളത്. രണ്ടു മക്കളും വലിയ നിലയിലൊന്നും എത്തിയിട്ടില്ല. അവർ പഠിക്കുന്ന കുട്ടികൾ മാത്രമാണ്. എന്നിരുന്നാലും പിഞ്ചു കുഞ്ഞുങ്ങളല്ല. അവരെ പഠനത്തിന്റെ അറ്റത്ത് എത്തിച്ചിട്ട് തന്നെയാണ് Dileep ഇപ്പോൾ യാത്രയായിരിക്കുന്നത്. അദ്ദേഹം മരിക്കുന്ന സമയം അദ്ദേഹത്തിന്റെ മനസ്സിലും അതേ ചിന്തയായിരിക്കാം. എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും ആരുണ്ട് എന്നായിരിക്കാം അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക. അത്രമേൽ അദ്ദേഹം ഭാര്യയും മക്കളെയും ഒക്കെ സ്നേഹിച്ചിരുന്നു എന്നതാണ് സത്യം. അദ്ദേഹത്തിന്റെ എല്ലാം എല്ലാം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇവർ മൂന്ന് പേരും. അത്രമേൽ പ്രേക്ഷകർക്ക് പോലും നന്നായി അറിയാം. സോഷ്യൽ മീഡിയയിലെല്ലാം നോക്കിയാൽ അദ്ദേഹത്തിന്റെ മകളെ മകനെ മാത്രമാണ് കാണാൻ സാധിക്കുക. ഇന്നലെ ദേവാങ്കണം എന്ന അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ അദ്ദേഹത്തിന്റെ മൃതശരീരം കൊണ്ടുവന്നപ്പോൾ കണ്ട കാഴ്ചയും എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഒന്നും മിണ്ടുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല, ചടങ്ങുകൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു, ഒന്ന് കരയുന്നു പോലുമില്ല. വിഷമമെല്ലാം ഉള്ളിലടക്കി ആരുടെ മുന്നിൽ കരയാതെ പിടിച്ചു നിൽക്കുകയാണ്. അവൻ്റെ അച്ഛനും അമ്മയും അവനെ കഷ്ടപ്പെട്ട് വളർത്തിയത് ആരുടെ മുന്നിലും കരയാനല്ല, മറിച്ച് ഞാനാണ് ഇനി ആ കുടുംബത്തിനെ നോക്കേണ്ട എന്ന ഒരു ബാധ്യത അല്ലാതെ ആ ഒരു ബോധത്തോടെയാണ് ആ കുട്ടി അവിടെ നിൽക്കുന്നത് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്ന ഒരു ഏറ്റവും വലിയ വാർത്തയായി മാറുകയാണ് Dileep ശങ്കറിന്റെ ഈ മരണവാർത്ത. Dileep ശങ്കറിന്റെ മകളും മകനും ഒന്നും മിണ്ടാതെ നിശ്ചലമായി നിൽക്കുകയാണ്. അത്രമാത്രം വേദന തന്നെയാണ് അവരുടെ മനസ്സിൽ എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് നന്നായി അറിയാം. ആരാധകർക്കെല്ലാവർക്കും തന്നെ ഇതിനെക്കുറിച്ചുള്ള മറുപടിയുമുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും ആ മക്കളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ കണ്ണീരാണ് പറയാനുള്ളത്. ഒന്നും പറയാൻ പറ്റാതെയായി പോയ അവരുടെ പ്രിയപ്പെട്ട മക്കൾ. ഇങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ദേവയും ധ്രുവിനെയും കണ്ട് പറയുന്നത്. ദേവയ്ക്കും ധ്രുവിനും എല്ലാം എല്ലാമായിരുന്നു അവരുടെ പ്രിയപ്പെട്ട അച്ഛൻ. രണ്ടുപേരെയും രണ്ട് നിലയിലെത്തിക്കാൻ തന്നെ നല്ലവണ്ണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകളെടുത്ത് പഠിക്കാൻ അനുവദിച്ച ഒരു പിതാവ്. മകളെ സീരിയലിലൊക്കെ ഇടയ്ക്ക് അഭിനയിപ്പിച്ചിരുന്നു. മകൾ തൻ്റെ വഴി വരുമെന്നൊക്കെ തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു. അതിനിടയിൽ തന്നെയാണ് മകൾക്ക് നിഫ്റ്റിൽ പഠിക്കണമെന്നുള്ള ആഗ്രഹം പറഞ്ഞത്. അതും സാധിച്ചു കൊടുത്തിരുന്നു ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്രിയപ്പെട്ട അച്ഛൻ. അതെല്ലാം തന്നെ അവർ കയ്യിലെടുത്ത് വച്ചിരുന്നു. അത്രമാത്രം പ്രേക്ഷകരും ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയായിരുന്നുവെന്ന് നമുക്കതിനെക്കുറിച്ച് പറയാം. കാരണം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. മകൻ്റെയും മകളുടെയും എല്ലാ വാർത്തകളും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അത്രമാത്രം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയായിരുന്നു അദ്ദേഹമെന്ന് നമുക്ക് വിശേഷിപ്പിച്ചേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും ഇപ്പോൾ നന്നായി തന്നെ അറിയാം. എല്ലാവർക്കും നല്ലത് മാത്രമാണ് ഇപ്പോൾ ആ കുടുംബത്തിനെക്കുറിച്ച് പറയാനുള്ളതും, പ്രത്യേകിച്ച് രണ്ട് മക്കളെക്കുറിച്ച്. ആ രണ്ട് മക്കൾ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാം. അദ്ദേഹം കാണുന്നവരടുത്ത് പോലും മക്കളെക്കുറിച്ചായിരുന്നു എപ്പോഴും പറയാറുള്ളത്.
അത്രമാത്രം അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരായിരുന്നു അവർ രണ്ടുപേരും. അതൊരിക്കലും മാറ്റാനും പറ്റില്ല എന്ന് നമുക്ക് അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.